അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നുമില്ല, ഒരു കുക്കിങ്ങുമായിട്ട് ഇറങ്ങിയത്. എന്ന് രാത്രി ഇപ്പം ഡയറ്റും കാര്യങ്ങളായതുകൊണ്ട് ബ്രൗൺ ബ്രെഡോ അല്ലെങ്കിൽ ചിലപ്പം റാഗി പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും രാത്രി കഴിക്കുക. അപ്പം ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കിയിട്ട് മാവ് കുറച്ചുണ്ട്. അപ്പം ഞാൻ വേണ്ടി പറഞ്ഞു, അമ്മ ഇഡലിയും സാ അമ്മ അപ്പോൾ പറഞ്ഞു എന്നാൽ സാമ്പാറും നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ സാമ്പാർ വേണ്ട, പകരം ഇഡലിയും ചിക്കൻ കറിയും കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ
എന്തോ പറയാൻ
ഇതൂടെ കൂട്ടി നിങ്ങളിപ്പോൾ എത്രാമത്തെ ചിക്കൻ കറിയാണ് കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ശരിയാ. വീഡിയോ തുടങ്ങിയ കാലം തൊട്ട് ഏറ്റവും കൂടുതൽ ഇട്ടിട്ടുള്ള സാധനം എന്താന്ന് വെച്ചാല് ചിക്കൻ കറി.
ചിക്കൻ കറി.
പല വെറൈറ്റി
പക്ഷേ ഒരു സാധനം നമുക്ക് ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായില്ലേ? അതാ ഞാനപ്പം വെളുത്തുള്ളി ഇഞ്ചിയും പൊളിച്ചു വെക്കുക.
ഒരു പതിനായിരം രൂപ
എനിക്ക് ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. തേങ്ങാ കൊത്ത് ഒന്നും ഇടാത്തൊരു സിമ്പിൾ കറി വെക്കാൻ നോർത്തു. അപ്പം എന്തായാലും കറി വെക്കുക, എന്നാൽ പിന്നെ അതങ്ങ് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. എന്തോ പറയാനല്ലേ.
വീഡിയോയും വേണ്ടേ?
അടുത്ത ദിവസം കോളേജിൽ തിങ്കള തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ച ഞങ്ങൾക്ക് യൂണിയൻ്റെ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേരുടെ എല്ലാവരുടെയും ഡാൻസ് ഉണ്ട്. കിട്ടുവാണെങ്കിൽ അതിൻ്റെ ഒരു ഷോട്ട് ഇതിനകത്ത് ഇട്ടേക്കാം. പാട്ടിൻ്റെ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് എത്ര ഇതിനകത്ത് ഇടാൻ പറ്റുമെന്ന് അറിയത്തില്ല. മ്യൂസിക് ഇല്ലാത്ത കുറച്ച് ഭാഗം ഞാൻ എന്തായാലും ഇടാൻ നോക്കാം കേട്ടോ.
ഇതിനെ മിക്കവാറും ഞാനൊന്ന് നോക്കി.
അയ്യോ, ആരാ
എന്റെ കയ്യിലിരിപ്പത്തറി എന്റെ പൂച്ചക്കുട്ടി,
അതിനെ ഓടിച്ചു വിടാനാണ് പിന്നെ എന്തോന്നെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇങ്ങോട്ട് വന്ന് കയറി പണിയരുന്നു.
അതിന്റെ അതിന്റെ കയ്യിലില്ലാത്ത കുരുത്തൊക്കെ ഞാനോട് പൊളിക്കണം.
പൊളിക്കുന്നേ പൊളിച്ചു.
നീ വെളുത്തുള്ളി പൊളിക്കും, ഞാൻ സവാള പൊളിക്കും.
ഇഞ്ചി തരണ്ടിക്കോ? ചോദിക്കുന്നില്ല ഇന്ന് ആരോട് സുഖമാണോന്ന്
അയ്യോ, എല്ലാവർക്കും സുഖമല്ലേ? ശരിയാ, അത് ചോദിച്ചില്ലേ ഒരു സുഖമില്ലല്ലേ? കേൾക്കുന്ന നിങ്ങൾക്കും അല്ല, കാണുന്ന നിങ്ങൾക്കും. അപ്പൊ നിങ്ങൾ ഓർക്കൂല മണിയമ്മ ഇന്നെന്തേ ചോദിച്ചില്ല ഇച്ചിരി ഉണങ്ങിയിരിക്കുന്നു.
ചോദിച്ചില്ല. അങ്ങനെ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു ഇന്ന്.
അങ്ങനെ മഹാസംഭവത്തിന്റെ വലിയ പരീക്ഷയുടെ റിസൾട്ട് വന്നു.
ഇവിടെ ഭയങ്കര ആഘോഷവും കാര്യങ്ങളായിരുന്നു. പുറത്ത്
കുറച്ച് പിന്നെ ഞാൻ നോക്കുമ്പോഴേ ഇവിടുത്തെ പൂച്ചക്കുട്ടിയെ വാതിക്കെ ചെന്ന് നോക്കിയിരിക്കുന്നു കേട്ടോ, റോഡിന്റെ സൈഡിൽ. എന്തോ പറ്റിയത്? ഞാൻ ഇവളോട് ചോദിച്ചു എന്തുവാ? അന്നേരം അവള് പറഞ്ഞു ഇലക്ഷൻ്റെ ആ കൊട്ടും പാട്ടൊക്കെ കേട്ടോണ്ട് പുള്ളിക്കാരി അവിടെ അങ്ങനെ കാത്തി നോക്കിയിരിക്കുക, കൊച്ചു പിള്ളേരിരിക്കുന്നുണ്ട്.
റോഡിൽ ഭയങ്കര ലൈറ്റും. എന്തോ കഴുത്തെ വെച്ചാ മുറിയാത്തൊരു പിച്ചാത്തി.
നിനക്കിവിടെ പിച്ചാത്തി വേറെ ഇല്ലാന്നിട്ടല്ലേ നീ അത് എടുത്തോണ്ട് പോയത്?
ഇത് അമ്മ ഇവിടെ വെച്ചിരുന്ന പിച്ചാത്തി, ഞാൻ വെച്ച പിച്ചാത്തി ഒന്നുമല്ല. ഏ എനിക്കിഷ്ടമല്ല ഈ പിച്ചാത്തിക്ക് മൂർച്ചയില്ലാത്ത.
ആർക്കറിയാം, നീ അതും തേക്കടി.
ഈ പിച്ചാത്തി തേച്ചിട്ട് കാര്യമൊന്നുമില്ല.
ആര് പറഞ്ഞു?
ഇല്ല,
പോട്ടെ അല്ലേ,
അവരോടാണ് ചോദിക്കുന്നത്.
കാര്യമില്ലെങ്കിൽ പിന്നെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അത് ശരിയാ, കാര്യമില്ലെങ്കിൽ ചെയ്യരുത്.
വെളുത്തുള്ളി ഇഞ്ചിയും പൊളിച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ, അല്ലെങ്കിൽ തീരെ. എന്തോ പറയാനാന്ന് പറ. ഇന്നലെ ഞാൻ ജിമ്മിലും പോയി, അമ്മ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പൂച്ച കു പൂച്ച കുഞ്ഞിനെ പുറത്ത് കസേരയിൽ ഇരുത്തിയിട്ടാട്ടോ പോയെ. മറ്റേ ഇവിടെ ഒരു ഇടയ്ക്കൊരു പൂച്ച വരാറുണ്ട്. ആ പൂച്ച ഇതിനെ എടുത്തിട്ട് കൊടഞ്ഞ് ഒന്നും ചെയ്തൊന്നുമില്ല. ഇത് ഓടിയപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് രോമം എല്ലാം കൂടെ ഒഴിച്ച് ഇങ്ങനെ നിൽപ്പുണ്ട് പൊങ്ങി. ഇതെങ്ങാണ്ട് ഒളിച്ചിരിക്കുമായിരുന്നു. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് കസേരയുടെ കീഴിൽ അവിടെ അതിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ നാട്ടിൽ പോവാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നാട്ടിലെങ്ങാനും പോവാണെങ്കിൽ താഴെ കാക്കാനെ വല്ല ഏൽപ്പിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ടാണ്. ഇതിനെയും കൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൂക്ക മുട്ടായി വിഴുങ്ങുന്ന പോലെ മുഴുങ്ങും ഇതിന്.
കാക്കാൻ കാക്കാനെ ഏൽപ്പിച്ചിട്ടോ?
ആ നമ്മൾ പിള്ളേരെയൊക്കെ നമ്മൾ അയൽപക്കത്തൊക്കെ ഇരുത്തിയിട്ട് പോകത്തില്ലേ, അതുപോലെ. അപ്പോൾ ഉടനെ കഴിഞ്ഞ ദിവസം ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യുക, അതിനെ കൂടെ ഒരു ബാഗിൽ കൊണ്ടുവരാൻ പറഞ്ഞു. മറ്റേ പൂച്ചകളെ കൊണ്ടുവന്ന ബാഗില്ലേ അതിൽ. ഞാൻ പറഞ്ഞു എന്തിനാ ലൂക്കായ വല്ല എടുത്ത് വിഴുങ്ങി കഴിഞ്ഞ് എന്തോ ചെയ്യും. ലൂക്കായ്ക്കൊക്കെ അതിനെ കണ്ടു കഴിയുമ്പോൾ രണ്ട് മറ്റേ കളിപ്പാട്ടം മുണക്കായിരിക്കുന്നത്. ആകെ ഇച്ചിരിയല്ലേ ഉള്ളൂ. ലൂക്ക കൈയെടുത്ത് നോക്കുമ്പോഴത്തേക്ക് ചത്തു.
അല്ല, അവിടെ അല്ലെങ്കിൽ പൂച്ച അത്രയും പട്ടിയൊക്കെ
അതുമല്ല അത്രയും അവിടെ നേരത്തെ പൂച്ച വളർത്തിയിട്ടില്ല. അതുമല്ല ഒരു ചെറിയ പൂച്ച കാണുമ്പോഴത്തേക്ക് പട്ടിയൊക്കെ ഭയങ്കര ഭ്രാന്ത് കാണിക്കും. എപ്പോഴാണെന്നറിയത്തില്ല എല്ലാം കൂടെ വലിച്ചു കീറി കൂട്ടിക്കുന്നതിന്. അതുകൊണ്ട് കാക്കാനെ ഏൽപ്പിച്ചിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മൈഗ്രേൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ എൻ്റെ മുഖം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. ആരൊക്കെയോ കുറേ സാധനങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു മൈഗ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. സത്യമായിട്ടൊന്നും ചെയ്തു നോക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. മരുന്ന് കഴിക്കുന്നുണ്ടെന്നും രാത്രി ഗുളികയുണ്ട് മൈഗ്രെയിൻ്റെ. അത് കഴിക്കുമ്പോൾ കുറയും, പക്ഷെ പിറ്റേ ദിവസം ആകുമ്പോൾ വീണ്ടും രാവിലെ തലവേദന എടുക്കും. എത്ര നാൾ കഴിക്കിയത്. ഡോക്ടർ പറഞ്ഞു ഇത് മാറത്തില്ല, ഇതിനി അവസാനം വരെ കൂടെ കാണുമെന്ന് പറഞ്ഞു കൂട്ടിന്. പിന്നെ എന്നാലും ഭ്രാന്ത് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്ക് ആരെയും കണ്ടുകൂടും. മൈഗ്രെയിൻ ഉള്ളവർക്കറിയാം അതിൻ്റെ പാടെന്തോന്നുള്ളത്.
പോ പോകുമ്പോഴത്തേക്ക് ആരെങ്കിലും ഒരാളെ കൂട്ട് വേണ്ടേ?
അതെ, പോകുമ്പോഴത്തേക്ക് ആരെങ്കിലും കൂട്ടുവേണ്ട. മൈഗ്രെയിൻ എങ്കിൽ മൈഗ്രെയിൻ. അത് അത് എവിടുന്ന് വന്ന്?
ഞാനോ?
അല്ല, ആ ഡയലോഗ് എവിടുന്ന് വന്നു?
ഡയലോഗ് ഞാൻ എന്റെ കാര്യം ഓർത്തിട്ടങ്ങ് പറഞ്ഞു പോയതാ.
അമ്മയ്ക്കൊരു നടുവേദന കൂടില്ലേ? എത്ര വർഷമായിട്ടുണ്ട് കൂടെ. ഞാനില്ലെങ്കിൽ നടുവേദന കൂടുണ്ട്.
ചില കാര്യങ്ങളൊക്കെ അങ്ങനെ.
തക്കാളി ഒന്നും ഇല്ലാന്ന്. ഇപ്പൊ തക്കാളി ഉണ്ടായിട്ടോ ഈ ലോകത്തെല്ലാവരും ചിക്കൻ കറി വെക്കുന്നു.
ഈ തക്കാളിക്കല്ലേ എന്താ ഉണ്ടായി? തക്കാളി ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അല്ല, ഒരെണ്ണം കൂടെ ഉണ്ട്. ഈ ഒരു സിമ്പിൾ ചിക്കൻ കറി, വലിയ ആഡംബരമൊന്നും ഇല്ലാത്ത. അന്നേരം വേണേൽ ചോദിക്കും ആൾക്കാർ ചോദിക്കും, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ എന്തിനാ അല്ലാതെ വെച്ചാൽ പോരെ? അല്ലാതെ വെക്കാം, പക്ഷെ അന്നേരം ചിക്കൻ കുറച്ചുകൂടെ.
ഗ്യാസ് കയറും ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇല്ലാതെ.
ആ ചിക്കന് എന്നെ സംബന്ധിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം വേണം ചിക്കന്. ഞാൻ വെക്കുകയാണെങ്കിൽ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിക്കകത്തൊന്നും ഒരു സുഖമില്ല. അത് ചതച്ച് തന്നെ വെക്കുകയും ചെയ്യണം. ആ ശരിയാ പറഞ്ഞു.
ചിക്കന്റെ മണം അടിച്ചല്ലയോ?
അമ്മ കോപ്പയിൽ ഇച്ചിരി വെള്ളം എനിക്ക് കൂടെ തന്നേ. അതുകൊണ്ട് ആ പാത്രത്തിൽ ഇരിപ്പുണ്ട് ചൂടുവെള്ളം.
എനിക്ക് ആ മുടി ഒന്ന് കിട്ടി, ഇവിടെ മുടി.
എല്ലാവർക്കും രാത്രി ഫുഡൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? എൻ്റെ കണ്ണ് വീങ്ങിയിരിക്കുമെന്നൂടി.
കണ്ണ് വീങ്ങ് ആ വീങ്ങിരിക്കുവാണ്.
എനിക്ക് ഒരു ഗുളികയുടെ അലർജിയാണ്, പക്ഷേ ആ ഗുളിക കഴിക്കാതിരിക്കാനും എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ കണ്ണ്
ഡോക്ടറോട് ചോദിച്ചിട്ട് മാറ്റി തരത്തില്ലേ?
ചോദിച്ചു. ഡോക്ടർ അന്നേരം പറഞ്ഞ്, ഡോക്ടർ പറഞ്ഞു ഇച്ചിരി അലർജി വന്നാലും സാധനമില്ല, വേദന കുറയാനുള്ള ഗുളികയാണ്. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചുകൊണ്ടുണ്ട്. എത്ര കഷ്ണം എത്ര അരിയെന്നൊന്നും പറയുന്നില്ലെന്ന്. കാര്യം ഒരു നോർമലായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഇതാരാ ഒന്നും മിണ്ടാതെ വന്നേ?
ആ കൊള്ളാം,
നമ്മുടെ ഹോള്
നല്ലതാ.
എന്റെ സാമ്രാജ്യത്തിന് താക്കോൽ ഇതിന്റെ കയ്യിൽ.
എന്ത് സാമ്രാജ്യത്തിന്റെ താക്കോല്? ഇതെന്താ പറയാതെ വന്നേ?
മൊത്തം മൊത്തം കഴിവുള്ള
ആ തുണി കഴുകാനായിട്ട് വന്നു.
അതുകൊണ്ട് പിന്നെ തുണി കഴുകാനാണെങ്കിലും പറഞ്ഞിട്ട് വന്നൂടെ? സാധാരണ ഇങ്ങനെ ഒരു ശനിയാഴ്ച ഇങ്ങോട്ടുള്ള വരവില്ലാത്തതാണ്.
ആ
സാധാ കിടുവിന്റെ അടുത്തോട്ടാ പോവാറ്.
പറ എന്താടി?
അല്ല, കിടുവിന്റെ അടുത്തോട്ടാണ് പോവാറ്. ഇപ്പൊ കിടു വയനാട്ടിലായതുകൊണ്ട് ഇങ്ങോട്ട് പോകാ തോന്നുന്നു.
പൂച്ചല്ലേ?
പൂച്ച കാണാനാ തോന്നേ.
പൂച്ചക്ക് പോകാം.
അതെന്തത്? പൂച്ചക്ക് എന്തത്? പൂച്ചക്ക് എന്തത്?
പൂച്ചയ്ക്ക് സൂത്രം. പൂച്ചെന്തേ?
അത് അവിടെ കണ്ടുണ്ട്. ഇതിനെന്തുവാ?
ആ ഇത് തുണി.
എന്റെ കഴുകാനുള്ള തുണി കൊണ്ട് വെച്ചേക്ക് നോക്കി. അല്ലേലും നാളെ കഴുകാനുണ്ട്. അമ്മ അതിനെ വിളിച്ച് കാണിച്ചു കൊടുക്കുക. കോഴിക്കറി വാ.
ആ വരും ഒരുമിച്ച്.
എന്തായാലും നല്ല സമയത്താ വന്ന്, വയറ്റ് ഭാഗ്യമുണ്ട്.
പൂച്ചെന്തേടി?
അവിടെ അതിനെ പേടിപ്പിക്കില്ല. അതിനെ പേടിപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടേലും പോയി. അതിന് ഭയങ്കര മനപ്രയാസമുള്ള പൂച്ച.
അതോ വേറെ
ചിക്കൻ കഴുകാൻ
ഏ
ഗോതമ്പ് പൊടി. ചായ വേണ്ട, ചായ വേണ്ടായിരിക്കില്ലല്ലേ?
പുറത്തോട്ടും വരുന്നുണ്ടോ? ഭയങ്കര പരിപാടിയാ. വരുന്നുണ്ട് പുറത്തോട്ട് പോകും.
എവിടെ?
ചുമ്മാ കറങ്ങി ചോദിച്ചു കഴിയുമ്പോ ചായ താ ആദ്യം.
ഞാൻ എന്നാ ചിക്കൻ കറി ഇട്ടു തരാം.
ആ പാത്രം അതിനകത്ത് ഇരിപ്പുണ്ട്.
എടുക്ക്.
ചിക്കൻ ഉണ്ടാക്കുക. എന്നത്തെ പോലെ വലിയ, ഞാൻ പറഞ്ഞില്ലേ വലിയ ആഡംബരമൊന്നും ഇല്ലെന്ന്. ഇവിടെ നീ എന്നിട്ട്
ഞാൻ അമ്മയോട് ചോദിച്ചു എന്തിനാ ഇതൊക്കെ ഇടുന്നതെന്ന്. അതായത് എന്തെങ്കിലും കുറച്ചിട്ടാ പോയി, എന്തിനീ കറുവപ്പട്ടയും
ഗരം മസാല പൊടിച്ചത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതെങ്കിലും അതിനിത് വേണ്ടേ? വേണ്ട, എല്ലാം കൂടെ ഒന്നിച്ച് കാണിക്കുന്നില്ല. ഒരു
കുറച്ച് ആവശ്യത്തിനുള്ള ഗ്രാമ്പൂ, ഏലക്ക,
അഞ്ചെട്ട്, ആ അത് തന്നെ. ഒരു ചെറിയ മൂന്ന് കഷ്ണം കറുവാപ്പട്ട, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്ര ഇട്ടിട്ട് ഇതിനകത്തൊരു
കറുവപ്പട്ടയും മഞ്ഞപ്പൊടി.
ഒന്നര ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ചിലപ്പം ചിക്കൻ ഇതിനെ ഉണ്ടാക്കി കണ്ടിട്ടുള്ള ആൾക്കാർ ചോദിക്കും മണിയമ്മയ്ക്കെല്ലാം ചിക്കൻ അധികം ഒന്നര ടീസ്പൂൺ ഉപ്പേ ഉള്ളൂ എന്ന്. കാര്യം ഓരോ ചിക്കൻ അതിൻ്റെ അളവുണ്ടല്ലോ. വേണമെങ്കിൽ പിന്നെ ഇടാം. അത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് ഇത് ഓണാക്കി ഒരു വിസിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
ഒരു വിസിൽ മതിയോ?
ഒരു വിസിൽ മതി, ബാക്കി പിന്നെ മസാലക്കകത്ത് ഇടണം. ഉള്ളി വഴറ്റിയിട്ട്
ഉള്ളി സെപ്പറേറ്റ് വഴറ്റിട്ടിടാനാണോ? എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചാ പോരെ?
അങ്ങ് ഇങ്ങനെ വെക്കുമ്പം അങ്ങനെ മസാല എടുത്ത് ഉള്ളി അങ്ങനെ ഇട്ട് കൊള്ളത്തില്ല, അതിന് വേറെ ടേസ്റ്റ്.
ഇല്ല,
നമ്മൾ പച്ച ചിക്കൻ ഉണ്ടാക്കുന്നു.
ആദ്യം പറഞ്ഞ പ്ലാൻ ഇതല്ലല്ലോ.
അല്ല അല്ലല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു അരപ്പ് വഴറ്റി ഇത് എണ്ണയില്ലാതെ വഴറ്റിട്ടിടാമെന്ന്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ഉണ്ടാക്കാം, നീ കേൾക്കാനില്ല.
ഉം.
സത്യം.
വഴറ്റാനിട്ടു. എണ്ണ കുറവായോണ്ടാന്ന് തോന്നുന്നു. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും പച്ചമുളകും ച- അരിഞ്ഞതും ഉള്ളി അരിഞ്ഞതും ദാ ഇരുന്ന് വഴലുന്നു. ആ, അതിപ്പോ എന്തായാലും ഇരുന്നോട്ടെ.
ചിക്കൻ കഴുകാൻ
ചിക്കൻ എന്നിട്ട് കഴുകിയത് ഞാനും. എന്നാ ഞാനത് ഇട്ടു, അതുമില്ല.
എണ്ണ ഒത്തിരി ഒഴിക്കാത്തപ്പം ഞാൻ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. അതിനെ പുതപ്പിക്കണം നല്ലോണം. ഇപ്പൊ തണുപ്പല്ലേ, ചൂടായിട്ട് പുതപ്പിച്ച് അങ്ങ് അടച്ച് വെച്ചാൽ അതിൽ അങ്ങ് ഇരുന്നോളൂ.
എന്തിയാ ചൂടാക്കാനുള്ള മസാല?
അതായില്ല, അടുപ്പൊന്നും ഇല്ലണ്ടേ.
ഇതിന്റെ ഒരു വിസിൽ പോലും ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല.
അത് ചെറിയ തീയിൽ ആദ്യം വെക്കണം, അല്ലെങ്കിൽ ചിക്കൻ വെക്കുന്നവിടെ കരിഞ്ഞു പോകും. മനസ്സിലായോ?
ഏതൊക്കെ രീതിയിലാണോ ഒരു ചിക്കനെ പണിയുന്നത്,
എന്നെ ഭഗവാനെ, ഒരു ചിക്കൻ, ഒരേ ഒരു ചിക്കൻ, അതിൻ്റെ പേരുകളോ ലക്ഷമോ ലക്ഷം,
ഇങ്ങനെ ഉണ്ടാക്കാം.
ഏതൊക്കെ തരത്തിൽ,
ഉം.
എണ്ണയില്ലാതെ എണ്ണ കുളിപ്പിച്ചെടുത്തത്,
എന്തായാലും വയറ്റുഭാഗ്യമുണ്ട്. സാധാരണ ഞങ്ങൾ വല്ല ബ്രെഡും മുട്ടയോ അല്ലെങ്കിൽ വല്ല തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സലാഡൊക്കെ ആയിരിക്കും.
സലാഡോ പോച്ച എരിഞ്ഞതോ.
ആ, പശു പുല്ല് തിന്നുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വെച്ച് അരിഞ്ഞു കൂട്ടി തിന്നുമായിരിക്കും മതി. ഇന്നെന്തായാലും വയറ്റുഭാഗ്യമുണ്ട്. ഇന്ന് നാളെ ഞായറാഴ്ച, നാളെ ഞായറാഴ്ച ആണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നതാ.
അതായാലും എന്ന് ഇന്ന് ഞാൻ പണി കഴിച്ചു വെച്ചാൽ നാളെ ഒന്നും പണിയില്ലാതെ എവിടെയെങ്കിലും ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അതെ അതെ.
അപ്പൊ അതാണ്ട വരുന്ന എൻ്റെ മരുമോൻ.
ഉം.
അവനല്ലെങ്കിൽ എന്ന് വന്നാലും എന്ന് വന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നുമില്ലായിരുന്നു.
എന്ന്
പിന്നെ പോയി മേടിച്ചോണ്ട് വരുമായിരുന്നു.
എന്ന് വന്നപ്പോ
എന്നോ ഒരു ദിവസം വന്നപ്പോൾ ഞാൻ രണ്ടാമത് കടയിൽ പോയി, രണ്ടാമതല്ല, ഇവിടെ വന്ന് ഏട്ടൻ വന്നു കഴിഞ്ഞിട്ട് കടയിൽ പോയി സാധനം മേടിച്ചോണ്ട് വന്നേ.
നിങ്ങൾ രണ്ടും കൂടെ പോയിട്ട് ആ അന്ന അവസ്ഥ എങ്ങനെ?
ഉം. ഇടയ്ക്കെല്ലാം അങ്ങനെ എപ്പോഴും ഇപ്പൊ എല്ലായിടത്തും എല്ലാം ഉണ്ടാവണമെന്നൊന്നുണ്ടല്ലോ.
പിന്നെ എല്ലാ ദിവസവും ഇപ്പൊ നമ്മുടെ കുപ്പി പരന്ന് നിറച്ചു, പാത്രം അടപ്പ് മാറ്റാൻ ഒരാള്, ഇളക്കാൻ വേറൊരാള്.
ഇളക്കിക്കോ.
എന്താ വേണ്ട, എണ്ണ അധികം ഇല്ലാതെ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റാം.
വെളിച്ചെണ്ണയല്ല കേട്ടോ ചേർക്കുന്നേ, തവിടെണ്ണ.
ഞങ്ങളിപ്പോ തവിടെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ടേസ്റ്റ് മാറ്റമൊന്നുമില്ല. പിന്നെന്തോ വെളിച്ചെണ്ണയുടെ അത്രയും രുചി കിട്ടത്തില്ലെന്ന് മാത്രം.
ഉം, കുഴപ്പമില്ല. കഴിച്ചിട്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
അതിനെ നീ എവിടെ എണ്ണ കഴിക്കുന്നത്? എണ്ണയ്ക്കകത്ത് വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ?
വല്ലതും ഉണ്ടാക്കുവാണേലും തവിടെണ്ണ പെരട്ടി കാണിച്ചിട്ടുണ്ടാക്കുമല്ലോ.
ഇന്നെത്രയോ ദിവസം പെരട്ടും.
ഈടെ മീൻ ഉണ്ടാക്കിയപ്പോൾ കണ്ടില്ലേ, ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ ഇലക്കകത്ത് വെച്ചുണ്ടാക്കി.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കണം, എന്നാലേ ആരോഗ്യം. എത്ര രൂപ ലാഭം പിടിക്കരുത്. ഇതൊക്കെ നേരത്തെ ഓർ ആലോചിച്ചായിരുന്നു.
ആഹാ, അപ്പൊ ഈ വീട്ടിലെ ചെലവ് ചെലവ് കൂട്ടുന്നത് ഞാൻ ഒറ്റ ഒരുത്തിയാണ്.
ചെലവ് കുറയ്ക്കാൻ,
ഏ ഇനി മാറ്റി പറയണ്ട, പറഞ്ഞ് ഇനി പറഞ്ഞ് തിരിച്ചെടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ചെലവ് കുറയ്ക്കാൻ
എന്തായാലും ഇനിയിപ്പോ എന്താ പരിപാടി?
അല്ലേ
കാരണം ഇത് വലിച്ചു നീട്ടണ്ട, കാരണം എനിക്ക് അലക്കാനുള്ള തുണി വന്നിട്ടുണ്ട്.
അല്ല വലിച്ചു നീട്ടണ്ട. ആ നീ അലക്കിക്കോ. ഇതിപ്പോ കഴിഞ്ഞു. ഇത് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ
ഏ ഇനിയിപ്പോ രാത്രി എന്തായാലും അലക്കുന്നില്ല, എല്ലാം മാറ്റിയിടണമെന്നേ ഉള്ളൂ. ബാഗിൽ നിന്നെടുത്ത് പുറത്തിടണ്ടേ.
അതിനകത്ത് വഴറ്റാനുള്ള മസാല എടുത്ത് വെച്ചിട്ട് മല്ലിയും മുളക് പൊടി കുരുമുളക് പൊടി ഞാൻ ചിക്കനകത്ത് ഇട്ടിട്ടുണ്ട്.
മഞ്ഞപ്പൊടിയും തുള്ളി ഗരം മസാലയും.
മഞ്ഞപ്പൊടി, തുള്ളി പെരിഞ്ചീരകം,
പൂച്ച പൂച്ച എന്തോ ചെയ്തു.
ഇച്ചിരി എണ്ണ എണ്ണ ഇല്ലാതെ ഇതോടെ വഴറ്റി ചേർത്താൽ കഴിഞ്ഞു.
ആ ഉള്ളി വഴറ്റിയതും എല്ലാം കൂടെ അതിനകത്തിട്ട് ഇനിയും
ഇനി ഒരു വിസിലൂടെ ചിക്കൻ വെന്തു.
ഇഡലിയും റെഡിയാവുന്നു. അപ്പം
ഓക്കെ, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പം
ഏട്ടൻ്റെ മോൻ കൂടെ ഒന്ന് കാണിച്ചേ
ഏട്ടൻ്റെ മുഖം ഒന്ന് കാണിച്ചല്ലോ,
അല്ലേ? എന്നാലും
കാണിച്ചല്ലോ, അത് മതി.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ. ഇന്ന് എന്നും അമ്മ അല്ലേ ടാറ്റ പറയാം, ഇന്ന് ഞാൻ നേരത്തെ പറയാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.